ആശുപത്രികളിലെ സുരക്ഷാ വീഴ്ചയിൽ പ്രതിഷേധിച്ച് നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ച് K G M O A. November ഒന്ന് മുതൽ രോഗി പരിചരണം ഒഴികെയുള്ള മറ്റ് ഡ്യൂട്ടികളിൽ നിന്ന് വിട്ടുനിൽക്കും. എം ജി പ്രതീഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, വിവരങ്ങൾ പ്രതീഷ്.
അർജിത്ത്, ആരോഗ്യ പ്രവർത്തകർക്കെതിരെ തുടർച്ചയായി അതിക്രമങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് ഒരു നിസ്സഹകരണ സമരത്തിലേക്ക് സർക്കാർ ഡോക്ടർമാർ കടക്കുന്നത്. പ്രത്യേകിച്ച് താമരശ്ശേരിയിൽ ഡോക്ടർ വിപിന് നേരെയുണ്ടായ അതിക്രമം അത് സർക്കാർ ഡോക്ടർമാർക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഈ സംഘടന അത്തരത്തിലൊരു കടുത്ത തീരുമാനത്തിലേക്ക് പോകുന്നത്. നവംബർ ഒന്ന് മുതൽ നിസ്സഹകരണ സമരം ആരംഭിക്കുമെന്നതാണ് ഈ സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ കെ ജി എം ഒ അറിയിക്കുന്നത്. രോഗി പരിചരണം ഒഴികെയുള്ള മറ്റ് ഡ്യൂട്ടികൾ നവംബർ ഒന്ന് മുതൽ ബഹിഷ്കരിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ അവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം ഈ താമരശ്ശേരിയിൽ ആക്രമണത്തിനിരയായ ഡോക്ടർ വിപിന്റെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കണമെന്നതാണ്. ഇതിനൊപ്പം തന്നെ ഈ പല സർക്കാർ ആശുപത്രികളിലും ഇപ്പോഴും സുരക്ഷയ്ക്ക് പോലീസുകാരില്ല. നേരത്തെ ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുമെന്നൊക്കെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും അത് പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി എന്നതാണ് സർക്കാർ ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഉൾപ്പെടെ അടിയന്തര നടപടി വേണം, അല്ലെങ്കിൽ കൂടുതൽ ഒ പി ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പ് കൂടി സർക്കാർ ഡോക്ടർമാർ നൽകുന്നുണ്ട്. റിജിത്ത്.
എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ താമരശ്ശേരിയിൽ ഡോക്ടർക്ക് മർദ്ദനമേൽക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ആശുപത്രികളിലെ സുരക്ഷാ വീഴ്ചയിൽ പ്രതിഷേധിച്ച് നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത് K G M O A.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.